താമരശ്ശേരി കൽപ്പറ്റ വഴി ഗണപതിവട്ടം ഫാസ്റ്റ്. ഛേ, പോരാ, ഒരു കണക്ഷനില്ല. ഗണപതിവട്ടം മൈസൂര് വഴി ബാംഗ്ലൂരു. ആ, ഇപ്പൊ കൊള്ളാം.
ഗണപതി വട്ടോ?
മനസ്സിലായില്ല അല്ലേ? ദേ കേട്ടു നോക്ക്.
സുൽത്താൻ ബാറ്ററി അല്ല സാർ, അത് ഗണപതി വട്ടമാണ്. സുൽത്താൻ വന്നിട്ട് എത്ര കാലമായി? അതിന് മുമ്പ് ആ സ്ഥലം ഉണ്ടായിരുന്നില്ലേ? അതിന് പേരുണ്ടായിരുന്നില്ലേ?
Wayanad ടിൽ ജയിച്ചാൽ സുൽത്താൻ ബത്തേരിയുടെ പേര് ഗണപതിവട്ടം എന്നാക്കുമെന്നാണ് നമ്മുടെ സുരേന്ദ്രൻജി പറയുന്നത്.
അതെന്താ പെട്ടെന്ന് ഇപ്പൊ ഒരു ഗണപതി വട്ടം റിലീസായത്?
ആ, അതിന് പിന്നിലൊരു ചരിത്രമുണ്ട്. ചരിത്രത്തിലെ ഒരു യോദ്ധാവുണ്ട്. ആ പുള്ളിയെ ദേ ഈ സുരേന്ദ്രൻജിയുടെ പാർട്ടിക്കാർക്ക് പണ്ടേ ഇഷ്ടമല്ല.
ടിപ്പു സുൽത്താൻ വരുന്നതിന് മുമ്പ് അങ്ങനെ ഒരു സ്ഥലം ഉണ്ടായിരുന്നില്ലേ? ഗണപതി വട്ടം ക്ഷേത്രം ഉണ്ടായിരുന്നില്ലേ?
പേര് മാറ്റം, അതിന് BJP കഴിഞ്ഞുള്ളൂ മറ്റാരും. നഗരങ്ങൾ, സ്ഥലങ്ങൾ, റോഡുകൾ, അങ്ങനെ കണ്ണ് കണ്ടതിൻ്റെ എല്ലാ പേര് അവരങ്ങ് മാറ്റിക്കളയും. ഉത്തരേന്ത്യയിൽ തന്നെ ഈ അടുത്ത് എത്ര വാർത്തകൾ നമ്മൾ കേട്ടിട്ടുണ്ട്.
ടിപ്പു സുൽത്താൻ്റെ അധിനിവേശം കഴിഞ്ഞിട്ട് എത്ര കാലമായി? അതിന് മുമ്പ് ഈ നാട്ടിലെ ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ലേ? സ്ഥലനാമങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലേ?
എന്നാലും എന്താ ഈ ടിപ്പു കണക്ഷൻ?
ഈ ടിപ്പുവിൻ്റെ മലബാർ അധിനിവേശ കാലത്ത് പുള്ളി അവിടുത്തെ ഒരു ജൈന ക്ഷേത്രത്തെ ആയുധ സംഭരണശാലയും മറ്റുമൊക്കെയായി മാറ്റിയിരുന്നു. ഈ പീരങ്കികളും വെടിക്കോപ്പുകളുമൊക്കെ സൂക്ഷിച്ചു വെച്ച സ്ഥലം. ആ ടിപ്പു സുൽത്താന്റെ ബാറ്ററിയാണ് പിന്നീട് സുൽത്താൻ ബത്തേരിയായത്.
അതൊക്കെ ഓക്കെ, പക്ഷേ ഈ സുൽത്താൻ ബത്തേരി എന്ന പേരിന് എന്താ ഇപ്പൊ പ്രശ്നം? നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു സ്ഥലപ്പേര്, അതിപ്പോ എത്ര പെട്ടെന്ന് മാറ്റുന്നേ?
കോൺഗ്രസും LDFും അതിനെ സുൽത്താൻ ബത്തേരി എന്ന് പറയുന്നതിനോടാണ്. എന്തിനാണ് ഒരു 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 അക്രമിയായിട്ടുള്ള ഒരാളുടെ ഇവിടെ എത്രയോ മതപരിവർത്തനം, ക്ഷേത്രധ്വംസനങ്ങൾ, പടയോട്ടങ്ങൾ നടത്തിയ ഒരാളുടെ പേരിൽ എത്രയും നല്ലൊരു സ്ഥലം അറിയപ്പെടുന്നതെന്നുള്ള ചോദ്യമാണ് ഞാൻ ചോദിച്ചത്. നിങ്ങൾക്ക് വല്ല വിഷമമുണ്ടോ?
ഉണ്ടുണ്ട് ഉണ്ടെന്നേ കുഞ്ഞാലിക്കുട്ടി സാഹിബ് പറഞ്ഞത് കേട്ടില്ലേ?
ഇത് കേരളമാണല്ലോ, ജയിക്കാനും സാധ്യതയില്ല, മാറ്റാനും സാധ്യതയില്ല.
ഞങ്ങളതിനെ ഗണപതി വട്ടം എന്നാണ് വിളിക്കുന്നത്. എൻ്റെ ചോദ്യത്തിന് നിങ്ങൾ മറുപടി പറയും.
ഇതിനൊക്കെ ഇപ്പം എന്ത് മറുപടി പറയാനാ?
എന്താണ് നിങ്ങൾ ഇത്ര മഹാ അത്ഭുതമായിട്ട്? ഇത് ഞാൻ പറഞ്ഞതാണോ? 1984 പ്രമോദ് മഹാജൻജി പറഞ്ഞതാണ്.
ആ, ജി പറഞ്ഞതാണല്ലേ. Okay okay. പിന്നെ സുൽത്താൻ ബത്തേരിയുടെ പേര് മാറ്റിയാൽ പിന്നെ കാടിറങ്ങി വരുന്ന കാട്ടാനയും കാട്ടുപോത്തും പുലിയുമൊക്കെ സ്ഥലമറിയാതെ ആകെ വിജൃംഭിച്ചു പോകുമോ?